അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കളെ, ഞാൻ ഇപ്പം നിൽക്കുന്നത് മണ്ണാർക്കാട് തെങ്കര പഞ്ചായത്തിലെ പുഞ്ചക്കോട് ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്. ഇതായി കാണുന്ന വീട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ നമ്പർ കൊടുക്കും, അതിൽ ബന്ധപ്പെടാം.
അതെ, ബാങ്കിൽ തന്നെയാണ് കരുതി വീഡിയോ ഒക്കെ എടുക്കണുണ്ടപ്പോ.
ആ, എന്താ അർത്ഥം?
എന്താ അങ്ങനെ?
എന്താ പേരേട്ടാ?
എൻ്റെ പേരുണ്ണി.
ആ, മറ്റേ നിങ്ങളെ വീടല്ലേ?
ഇതോ?
ആ.
ഏയ്, ഇത് മറ്റേ ഇവരല്ലേ, മിനിമാലെ പ്രസാദിന്റെ.
ആ, അതെ. ആ, നിങ്ങളെ അയൽവക്കമാണല്ലേ? ഇതിൽ 8 സെൻറ്റ് സ്ഥലമാണ്. വാസുവേട്ടൻ അതിൽ ആ
കണ്ടമാനം ടീമായിട്ട് വന്ന പോലെ.
ഇതാ നിറ വെള്ളത്തില്ലേ, നല്ല നിറ വെള്ളമാണ്. ഇതാ ഇതന്നെയാണ് അതിൽ. ഇതാ ഈ കിണറിൻ്റെ അരൂനാണ് അതിര് പോണത്. കാട് പിടിച്ച് കിടക്കുകയാണ്. നല്ല അതിലൊക്കെ തിരിച്ച് ചുറ്റുമതിലൊക്കെ ചെറുതായിട്ട് കെട്ടിണ്ടാക്കിയിട്ടുണ്ട്. ആകെ പൊട്ടിപ്പോയിക്കണം. ടൈൽസൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ടുണ്ട്. പുറത്താണ് മുകൾക്കുള്ള അപ്സ്റ്റെയർ. കോണിയും കാര്യങ്ങളൊക്കെ പുറത്താണ് കൊടുത്തിട്ടുള്ളത്. ഉള്ളിലൊക്കെ നല്ല ടൈൽസൊക്കെ ഇട്ട് പണിയൊക്കെ റാഹത്തായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് 8 അടി വഴിയാണ്. ഇതാണ് വഴി. അടുത്ത് അയൽവക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടുകളൊക്കെ അത് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ വീടുകളൊക്കെ കയറിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. സ്കൂള്, മദ്രസ, പള്ളി, അമ്പലം, പഞ്ചായത്ത്, വില്ലേജ്, പിന്നെ ബസ് സൗകര്യമൊക്കെ അടുത്ത് 300 മീറ്റർ, 250 മീറ്റർ അകലത്തിലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു സാധാരണക്കാരന് താങ്ങുന്ന വിലയാണ് ഇതിനുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് ലാസ്റ്റ് പറയുന്ന വില 18 ലക്ഷം ഉറുപ്പ്യാണ്. 950 സ്ക്വയർ ഫീറ്റ് വീട്, 8 സെൻറ്റ് സ്ഥലം, തെങ്കര ടൗണിൻ്റെ 300 മീറ്റർ അകലത്തിലാണ് ഈ വീടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, കുറഞ്ഞ വിലക്ക് വീട് താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.